ട്വന്റി ട്വന്റി ലോകകപ്പിൽ പാക്കിസ്ഥാന് ആദ്യ ജയം. കാനഡയെ 7 വിക്കറ്റിനാണ് പരാജയപ്പെടുത്തിയത്. ടോസ് നേടിയ പാക്കിസ്ഥാൻ കാനഡയെ ആദ്യം ബാറ്റിംഗിന് അയച്ചു. പാകിസ്ഥാന്റെ പേസ് ആക്രമണത്തിന് മുന്നിൽ പകച്ച കാനഡയ്ക്ക് 20 ഓവറിൽ 7 വിക്കറ്റിന് 106 റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. 44 പന്തിൽ 52 റൺസ് എടുത്ത ആരോൺ ജോൺസണാണ് കാനഡയെ 100 കടത്തിയത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാൻ 53 റൺസ് എടുത്ത മുഹമ്മദ് റിസ്വാന്റെ ബാറ്റിംഗ് മികവിൽ 17.3 ഓവറിൽ ലക്ഷ്യം നേടി. ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിൽ മൂന്നാം ജയം ലക്ഷ്യമിട്ട് ഇന്ത്യ ഇന്നിറങ്ങും. അമേരിക്കയാണ് എതിരാളികൾ. രാത്രി 8 മണിക്ക് ഈസ്റ്റ് മെഡോയിലാണ് മത്സരം.
അയർലൻഡിനെയും പാകിസ്ഥാനെയും പരാജയപ്പെടുത്തിയ കരുത്തോടെയാണ് ഇന്ത്യ അമേരിക്കയ്ക്കെതിരെ ഇറങ്ങുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ബാറ്റിംഗിൽ പിഴച്ചെങ്കിലും ബൗളിംഗ് കരുത്തിലാണ് രോഹിത്തും സംഘവും പാകിസ്ഥാനെ വീഴ്ത്തിയത്. ബാറ്റിംഗിൽ നായകൻ രോഹിത് ശർമ്മയ്ക്കൊപ്പം വിരാട് കോഹ്ലി, ഋഷഭ് പന്ത് എന്നിവരാണ് പ്രതീക്ഷ. മധ്യനിരയിൽ ഹാർദിക് പാണ്ഡ്യയും അക്സർ പട്ടേലും രവീന്ദ്ര ജഡേജയും കരുത്തു പകരും. ബൗളിംഗിൽ മികച്ച ഫോം തുടരുന്ന ജസ്പ്രീത് ബുംറയാണ് നെടുംതൂൺ. മുഹമ്മദ് സിറാജും അർഷദീപ് സിംഗും കുൽദീപ് യാദവും ചേരുമ്പോൾ യുഎസിന് വെല്ലുവിളിയാണ്. ഫോം കണ്ടെത്താൻ കഴിയാത്ത ശിവം ദുബെക്കു പകരം മലയാളി താരം സഞ്ജു സാംസണോ യശസ്വി ജയ്സ്വാളോ ടീമിൽ ഇടം നേടിയേക്കും. മറുവശത്ത് കാനഡയെയും പാകിസ്ഥാനെയും തോൽപ്പിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് USA ഇറങ്ങുന്നത്. ബാറ്റിംഗിൽ നായകൻ മൊനാക് പട്ടേലിനൊപ്പം Aaron Jones, Andries Gous, Steven Taylor എന്നിവരാണ് പ്രതീക്ഷ. നോസ്തുഷ് കെഞ്ചിഗെ, സൗരഭ് നേത്രവൽക്കർ, അലി ഖാൻ എന്നിവരാണ് യുഎസിന്റെ ബൗളിംഗ് കരുത്ത്. സൂപ്പർ 8ലേക്ക് സാധ്യതകൾ സജീവമാക്കാൻ ഇരു ടീമുകളും ഇറങ്ങുമ്പോൾ ആവേശ പോരാട്ടത്തിന് സാക്ഷ്യം വഹിക്കുന്നത് നാസൌ കൗണ്ടി സ്റ്റേഡിയമാണ്. Sports desk, Kerala Vision News.